നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഡിസംബർ മാസത്തിലെ മൂലം പൂരാടം ഉത്രാടം കാല് ധനുക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവർ, വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിടവരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ഡിസംബർ മാസത്തിലെ 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഇത്. 31-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും പ്രത്യേകിച്ച് വ്യാഴത്തിനും അതേപോലെ തന്നെ ശുക്രനും രാശിമാറ്റമുണ്ട്. ആദ്യം തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇതിനു മുന്നേയുള്ള മാസഫലങ്ങളുടെ വീഡിയോ ചെയ്യുമ്പോൾ പലരും കമന്റിലൂടെ സൂചിപ്പിക്കാറുണ്ട് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെന്ന്. അത് ഞാൻ മനഃപൂർവ്വം ഇംഗ്ലീഷിൽ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ യൂട്യൂബിൽ സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മലയാളത്തിൽ കേൾക്കുവാനായിട്ട് സാധിക്കും. ഞാൻ മലയാളത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. എനിക്ക് അത്രയധികം ഇംഗ്ലീഷിൽ പരിജ്ഞാനമൊന്നുമില്ല. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യം യൂട്യൂബ് ചെയ്യുന്നത് സൗകര്യപൂർവമാണ്. അതായത് നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഏത് ഭാഷയിലാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. ചിലപ്പോൾ എല്ലാവർക്കും മലയാളം അറിയണമെന്നില്ല. അപ്പൊ മലയാളം അറിയാത്തവർക്കും യൂട്യൂബിലൂടെ ഈ ഫലങ്ങളെ അറിയുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആ യൂട്യൂബിൽ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യുക. അപ്പോൾ മലയാളത്തിൽ തന്നെ കേൾക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ ധനുക്കൂറുകാർക്ക് 16-ാം തീയതി വരെ സൂര്യൻ 12-ലാണ് നിൽക്കുന്നത്. അതിനുശേഷം ജന്മത്തിലേക്ക് വരും. 12-ൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ധനുരാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. 12-ാം ഭാവം എന്ന് പറയുന്നത് ഈ ഭാവമാണ്. 12-ലാണ് സൂര്യൻ 16-ാം തീയതി വരെ. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നല്ല അനുഭവങ്ങൾ, നല്ല ഫലം വന്നു ചേരാത്ത കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ആരും മോശഫലം വന്നു ചേരാൻ ഒരു കാര്യവും ചെയ്യാറില്ല, അല്ലേ? 16-ാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് ശരീരത്തിന് തന്നെ പൊതുവെ സുഖക്കുറവുണ്ടാവാം, ദേഹപീഡകൾ വന്നു ചേരുക. അതേപോലെ തന്നെ ധനപരമായിട്ട് നോക്കുകയാണെങ്കിലും കാലം അത്ര അനുകൂലമായിട്ടുള്ള ഒരു ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ 12-ൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, അറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരൊട്ടും പരിഭ്രമിക്കേണ്ട കാര്യമില്ല. വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി എന്ന് വരില്ല. പക്ഷേ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മളുടെ കുടുംബത്തിൽ നിന്ന് നമുക്ക് മഹാദേവനെ മനസ്സിരുത്തി ആരാധിക്കാലോ, പ്രാർത്ഥിക്കാലോ.
ശാരീരികമായിട്ടുള്ള ശുദ്ധിയുള്ള സമയത്ത് രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ കുറച്ച് സമയം ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ ഈ മോശഫലങ്ങളെല്ലാം നമ്മളിൽ നിന്ന് അകന്നു പോകും. മഹാദേവൻ പെട്ടെന്ന് പ്രസാദിക്കുന്ന ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്. അപ്പൊ എന്തായാലും മഹാദേവനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ മോശഫലം ഒന്നും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. 12-ൽ തന്നെയാണ് ചൊവ്വ നിൽക്കുന്നത്. അത് 8-ാം തീയതി വരെയാണ്. 8-ാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരും. നേരത്തെ സൂര്യനെ കൊണ്ട് പറഞ്ഞതുപോലെയുള്ള ഫലമല്ല, പക്ഷേ ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 12-ൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു പൊതുഫലമുണ്ട്. അതായത് നമ്മളെല്ലാവരും തന്നെ വാഹനം ഉപയോഗിക്കുന്നവരാണ്. നമ്മളെല്ലാവരും ശ്രദ്ധിച്ച് തന്നെയാണ് വാഹനം ഉപയോഗിക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ കാലയളവിൽ ഒന്നുകൂടി ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. 8-ാം തീയതി വരെ 12-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് മറ്റൊരു ഫലത്തെ സൂചിപ്പിക്കുന്നത് അനാവശ്യമായിട്ട് പണത്തിന് ചെലവ് വന്നു ചേരുക, ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, അലച്ചിലുണ്ടാവുക. ജന്മത്തിലേക്ക് വരുമ്പോൾ 8-ാം തീയതിക്ക് ശേഷം കാര്യഭംഗത്തെ വീണ്ടും സൂചിപ്പിക്കുന്നു. അതായത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം വന്നു ചേരാത്ത കാലയളവ്. അപ്പൊ അതുകൊണ്ട് ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യാം. അതേപോലെ തന്നെ ക്ഷേത്ര ദർശനം സാധ്യമാവാത്ത ഒരു കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കാം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. ഒരു പരിധിവരെ നമ്മളിലേക്ക്, നമ്മൾ മനുഷ്യരായിട്ടുള്ള നമുക്ക് പലവിധ ദുരിതങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് തന്നെ നമ്മളുടെ നാമജപത്തിന്റെ കുറവ് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എത്രത്തോളം നാമം ജപിക്കുവാനായിട്ട് സാധിക്കുന്നോ അത്രത്തോളം നല്ല ഫലം നമ്മളിലേക്ക് വന്നു ചേരും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നാമം ജപിക്കുക അങ്ങനെയുള്ള ഒരു ഫലത്തെ വിചാരിക്കരുത്. എന്താണ് നമ്മളുടെ കൃത്യമായിട്ടുള്ള ജോലി അത് ചെയ്യേണ്ടതുണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ കുറച്ച് സമയം നാമം ജപിക്കുവാനായിട്ട് മാറ്റിവെക്കുക. മറ്റു പല കാര്യങ്ങൾക്കും നമുക്ക് വേണ്ട വിധത്തിൽ സമയമുണ്ടല്ലോ. ഒരു അരമണിക്കൂർ നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയൊക്കെ ക്ഷിപ്രപ്രസാദിയാണ്. നമ്മൾ ആരാധിക്കേ വേണ്ടൂ, പെട്ടെന്ന് പ്രസാദിക്കും. അപ്പൊ എന്തായാലും ചൊവ്വയെ കൊണ്ട് ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ഈ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. അപ്പൊ വൃശ്ചികം രാശിയിൽ ചൊവ്വ നിൽക്കുമ്പോൾ രുചകയോഗം എന്ന് പറയുന്നതായിട്ടുള്ള യോഗഫലമൊക്കെ ഉണ്ട്. അതായത് വൃശ്ചികം രാശി ചൊവ്വയ്ക്ക് ഇഷ്ടമായിട്ടുള്ള സ്ഥാനമാണ്. 12-ൽ നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള ഫലം നല്ല ഫലമല്ല. ഈ വരുന്ന ഡിസംബർ മാസത്തിൽ ബുധന് 3 രാശി മാറ്റമുണ്ട്. 7-ാം തീയതി വരെ 11-ലാണ്. അതിനുശേഷം 29-ാം തീയതി വരെ 12-ലേക്ക് വരും. 29-ാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരും. 7-ാം തീയതി വരെ 11-ൽ നിൽക്കുന്ന ബുധൻ വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് ഗ്രഹങ്ങൾ 11-ൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. 7 ദിവസമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരിക. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും ബുധൻ 11-ൽ നിൽക്കുമ്പോൾ വളരെ നല്ല ഫലമാണ്. കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരിക, കുടുംബസുഖം അനുഭവേദ്യമായിട്ട് വരിക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് വസിക്കുക. അതേപോലെ തന്നെ പുരുഷന്മാർക്ക് നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക.
പ്രത്യേകിച്ചും വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അതിഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുന്ന നല്ല ഫലത്തെയാണ് 7-ാം തീയതി വരെ ഉള്ളൂ എങ്കിൽ പോലും 11-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 29-ാം തീയതി വരെ 12-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ശത്രുഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുക്കളുടെ ഉപദ്രവം നമ്മളിലേക്ക് വന്നു ചേരുമെന്നുള്ളൊരു അകാരണമായിട്ട് വന്നു ചേരുന്നതായിട്ടുള്ള ഭയം അത്ര നല്ല ഫലമല്ല. 29-ാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുന്ന, അതായത് ധനുരാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. ബുധൻ ജന്മത്തിൽ വരുമ്പോൾ തൻ വാക്ക് പിഴ നിമിത്തം തന്നെ കലഹം വന്നു ചേരുക. കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മളുടെ വാക്കുകൾ കൊണ്ട് തന്നെയാണ് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കണം. അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. കലഹം വന്നു ചേർന്നാൽ തന്നെ നമ്മുടെ ഉള്ള സമാധാനം പോകും അല്ലേ? ആരെങ്കിലും ഇങ്ങോട്ട് കലഹിക്കുവാൻ വന്നു കഴിഞ്ഞാൽ തന്നെ ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുക, ക്ഷമിക്കുവാനായിട്ട് ശീലിക്കുക. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ മോശഫലം വന്നു ചേരില്ല. എന്തായാലും ഏറ്റവും നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത് ധനുക്കൂറുകാർക്ക് 8-ലാണ് വ്യാഴം. 8-ൽ നിൽക്കുന്ന വ്യാഴം ഹംസയോഗം, അതായത് സ്വക്ഷേത്രാധിപത്യം വഹിച്ചുകൊണ്ടാണ് വ്യാഴം നിൽക്കുന്നത് 5-ാം തീയതി വരെ. 8-ൽ ആ സ്ഥാനം കൊണ്ട് നോക്കുമ്പോൾ അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പല വിധേയന വഴി നടക്കല, അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെയാണ്. പക്ഷെ 5-ാം തീയതിക്ക് ശേഷം 7-ലേക്ക് വരുന്നത് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വക്രയത്ത് ഉച്ചം എന്നും കൂടി പറയും. അതായത് ഗ്രഹങ്ങൾ പുറകിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഫലത്തെ തന്നെ സൂചിപ്പിക്കണമെന്നാ പറയുക. അപ്പൊ 7-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് നല്ല രീതിയിലുള്ള ദൈവാധീനത്തെ സൂചിപ്പിക്കുന്നു. 5-ാം തീയതിക്ക് ശേഷം നല്ല രീതിയിൽ തന്നെ വാക്സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവത്തിയായിട്ട് വരിക. ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക എന്ന് പറയുന്നതൊന്നും ചെറിയ കാര്യമല്ല കേട്ടോ. ഞാൻ പറയുന്നത് കുറച്ച് സ്പീഡിലാണെന്നുണ്ടെങ്കിൽ പോലും അതിന് ഗംഭീരമായിട്ടുള്ള ഫലമാണ്. അതായത് നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള ബുദ്ധി നമുക്ക് ആ വേണ്ട സമയത്ത് വന്നു ചേരുക, ഗുരുവായൂരപ്പൻ നമ്മളുടെ മനസ്സിൽ തോന്നിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കാരണം രാവിലെ തോന്നേണ്ട ബുദ്ധി വൈകിട്ട് തോന്നിയിട്ട് കാര്യമില്ലല്ലോ. ഷോ അങ്ങനെ ചെയ്തോളായിരുന്നു, ഇങ്ങനെ ചെയ്തോളായിരുന്നു എന്ന് പിന്നെ ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും ആ വേണ്ട ബുദ്ധി നമുക്ക് ആ വേണ്ട സമയത്ത് തോന്നുന്ന നല്ല ഫലത്തെയാണ് 7-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലങ്ങളുണ്ട്. നഷ്ടപ്പെട്ടു പോയതായിട്ടുള്ള ധനം തിരികെ ലഭിക്കുക. അപ്പൊ അങ്ങനെ ആ ദുരിതം അനുഭവിക്കുന്നവർ, അതായത് പണം കടം കൊടുത്തിട്ടൊക്കെ തിരിച്ചു കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, ആ നഷ്ടപ്പെട്ട ധനം തിരികെ ലഭിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള അരിഷ്ടതകൾ അനുഭവിക്കുന്നവര് ആ ദുരിതങ്ങളും ഇല്ലാതായി തീരുവാനായിട്ടുള്ള നല്ല ഫലത്തെ 7-ലേക്ക് വരുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ധനുക്കൂറുകാർക്ക് ഏറ്റവും നല്ല ഗുണാനുഭവത്തെ സൂചിപ്പിക്കുന്നത് 5-ാം തീയതിക്ക് ശേഷം 7-ലേക്ക് വരുന്ന വ്യാഴമാണ്. 7-ൽ നിൽക്കുന്ന വ്യാഴം വളരെ നല്ല രീതിയിലുള്ള ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നു. ഈശ്വരാധീനം നമുക്ക് വന്നു ചേർന്നാൽ തന്നെ പകുതി ദുരിതങ്ങളും നമ്മളിൽ നിന്ന് അകന്നു പോകും. എന്തായാലും ധനുക്കൂറുകാർക്ക് ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 12-ലാണ് ശുക്രൻ. ആ 12-ൽ, അതായത് ഏത് ഗ്രഹങ്ങൾ 12-ൽ നിന്ന് കഴിഞ്ഞാൽ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പക്ഷേ ശുക്രൻ മാത്രം 12-ൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ്. 20-ാം തീയതി വരെയാണ് ശുക്രൻ 12-ൽ നിൽക്കുന്നത്.
വളരെ നല്ല ഫലമാണ് ശുക്രനെ കൊണ്ട്. 20-ാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുന്ന ശുക്രനെ കൊണ്ട് ഭാര്യ ഭർത്തൃ സംഗമം വന്നു ചേരുന്ന ഫലത്തെ സൂചിപ്പിക്കുന്നു. ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ടപ്പെട്ടവരായിട്ടുള്ള ബന്ധുക്കൾ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. കണ്ടകശനി സ്ഥാനമായിട്ടുള്ള നാലിലാണ് ശനി നിൽക്കുന്നത്. കുറച്ചു കാലമായിട്ട് നാലിലാണ്. നാലിൽ നിൽക്കുന്ന ശനി അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് ധനുക്കൂറുകാർക്ക് തന്നെ അറിയാം. വിചാരിക്കാതെ തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുക, സുഖക്കുറവ് വന്നു ചേരുക, മറ്റുള്ളവരോട് കലഹം ഉണ്ടാവുക, കുടുംബത്തിൽ തന്നെ സ്വസ്ഥതക്കുറവ് വന്നു ചേരുന്ന ഫലം. എന്തൊക്കെ ചെയ്തിട്ടും നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും നമുക്ക് ജീവിതത്തിൽ ഒരു പരിധിവരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നില്ലല്ലോ എന്നുള്ളൊരു മനോവിചാര വ്യാധികള്, ഉറക്കക്കുറവ് വന്നു ചേരുക, ഉറക്ക കൂടുതലുണ്ടാവുക. അതായത് നമുക്ക് എല്ലാവർക്കും തന്നെ സാമാന്യേന നല്ല ഉറക്കം വേണം അല്ലെ? ആ ഉറക്കത്തിന്റെ കാര്യത്തിൽ നല്ല രീതിയിൽ തന്നെ വ്യത്യാസം വന്നു ചേരുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള മോശഫലമാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയണല്ലോ, നമുക്ക് ദുർബുദ്ധി വന്നു ചേരുക. ദുർബുദ്ധി ആർക്കും വന്നു ചേരാൻ വയ്യ അല്ലെ? അതായത് നമുക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് വന്നു ചേരുന്നതായിട്ടുള്ള മോശമായിട്ടുള്ള ബുദ്ധിയാണല്ലോ ദുർബുദ്ധി. അത് ആർക്കും വന്നു ചേരാൻ പാടില്ല. അത് എനിക്കായിക്കോട്ടെ നിങ്ങൾക്കായിക്കോട്ടെ. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിച്ചോളൂ. അപ്പൊ വ്യാഴം ഏഴിൽ നിൽക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ വേണ്ട ബുദ്ധി വന്നു ചേരുന്ന ഫലത്തെ സൂചിപ്പിച്ചു. ശനിയെ കൊണ്ട് ഈ രീതിയിലുള്ള മോശഫലത്തെ സൂചിപ്പിച്ചു. ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. ധനുക്കൂറുകാർക്ക് മൂന്നിലാണ് രാഹു. മൂന്നിൽ നിൽക്കുന്ന രാഹു വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഗംഭീരമായിട്ടുള്ള കാര്യം, മൂന്നിലും 11-ലും നിൽക്കുമ്പോൾ മാത്രമേ രാഹുവിനെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുള്ളൂ. അതായത് സർപ്പത്താന്മാരുടെ അനുഗ്രഹം അതുള്ളത് കൊണ്ട് തന്നെ രോഗശാന്തി വന്നു ചേരുക, ശത്രുനാശം ഉണ്ടാവുക, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ്. അസൂയാലുക്കൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മളിലേക്ക് വന്നു ചേരാത്ത അവസ്ഥ. അതായത് മൂന്നിൽ നിൽക്കുന്ന രാഹു വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. ധനുക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് കേതു നിൽക്കുന്നത്. കേതു ഒമ്പതിൽ നിൽക്കുന്നത് മാത്രം നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്, ഭാഗ്യങ്ങളുടെ കുറവിനെ സൂചിപ്പിക്കുന്നു. നേരത്തെ ശനിയെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള ഫലങ്ങൾക്ക് പ്രത്യേകിച്ച് ആ മോശഫലം മാറ്റാൻ വേണ്ടിയിട്ട് മഹാദേവ ക്ഷേത്ര ദർശനം ചെയ്യുക, അയ്യപ്പസ്വാമിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കുക, ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. ശനൈശ്ചരായ നമ നേരത്തെ ഞാൻ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. എന്നിരുന്നാൽ പോലും ഒന്നും കൂടി പറയുന്നു, കാരണം ആ മോശഫലം നമ്മളിലേക്ക് ആർക്കും വന്നു ചേരാൻ പാടില്ല. അതേപോലെ തന്നെ അയ്യപ്പസ്വാമിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചാൽ ആ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നുള്ള കാര്യം പരിപൂർണമായിട്ടും ഉറപ്പാണ്. നാമസങ്കീർത്തനമസ്യ സർവ പാപത്രനാശനം. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണ്. ഒരു പരിധിവരെ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള ദുരിതങ്ങൾ നമ്മളുടെ നാമജപത്തിന്റെ കുറവ് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ധനുക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്തേക്ക് വരുന്നു, പല ഗ്രഹങ്ങളും കുറച്ച് മോശസ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക.
ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 94970 95577 എന്ന നമ്പറിൽ Whatsapp ഉണ്ട്. Whatsapp ഇൽ നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള എല്ലാവിധ ദുരിതങ്ങളും ഈ 2026 വരുന്നതോടുകൂടി ഗുരുവായൂരപ്പന്റെയും ചോറ്റാനിക്കര ഭഗവതിയുടെയും അയ്യപ്പസ്വാമിയുടെയും, അതായത് നമ്മൾ ആരാധിക്കുന്നതായിട്ടുള്ള എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരട്ടെ. ആ മോശഫലങ്ങളെല്ലാം ഇല്ലാതായി തീരട്ടെ. എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. നന്ദി, നമസ്കാരം.